കാനറ ബാങ്കിന്റെ പേരാവൂർ തൊണ്ടിയിൽ പ്രവർത്തിച്ചുവരുന്ന വെള്ളർവള്ളി ശാഖയുടെ നവീകരിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തൊണ്ടിയിൽ വെച്ച് നടന്നു. പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു.
അന്ന് തൊണ്ടിയിൽ പ്രവർത്തിക്കുകയും വേറൊരു സ്ഥലത്തിന്റെ പേര് വരികയും ചെയ്യുന്നത് കുറച്ചുകൂടി ആ പേര് മാറ്റി തൊണ്ടിയിൽ ശാഖ എന്ന് തന്നെ പേര് ആക്കുന്നതിനോട് എനിക്ക് നല്ലതെന്ന് അഭിപ്രായപ്പെടുന്നു. ഈ ശാഖ നവീകരിച്ച കെട്ടിടത്തിലേക്ക്, അച്ഛൻ പറയുന്നു അച്ഛൻ അതിന്റെ ചെലവ് ചെയ്തത്, പള്ളി ആ കെട്ടിടത്തിലേക്ക് നന്നായിട്ട് നവീകരിച്ച് ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് മാറ്റുന്നതിനുള്ള സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. ഈ ദിവസം തന്നെ ഈ ബാങ്ക് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ജനോപകാര കാര്യങ്ങൾ, ഒന്ന് വിദ്യാജ്യോതി സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ ലോൺ സാങ്ഷൻ ഉത്തരവുകൾ വിതരണം ചെയ്യുന്നുണ്ട്. മെമന്റോ ഓഫ് ക്യാഷ് പ്രൈസ് ഉണ്ട്. ഇതെല്ലാം ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ. തൊണ്ടി നമുക്കറിയാം, അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന പ്രസിദ്ധി ആർജിച്ച പ്രദേശം തന്നെയാണ്. പേരാവൂർ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന നല്ല സാമ്പത്തിക ഇടപാടുകളെല്ലാമുള്ള ഒരു പ്രദേശം തന്നെയാണ്. ഇവിടെ സഹകരണ ബാങ്കും വളരെ വിജയകരമായിട്ട് തന്നെ പ്രവർത്തിച്ചു പോകുന്നു. ബാങ്കിങ് ഇടപാടുകൾക്ക് നിരവധിയായിട്ടുള്ള ആവശ്യക്കാരുള്ള, ഇടപാടുകാരുള്ള, നിക്ഷേപകരുള്ള, വായ്പാ അപേക്ഷകരുള്ള നല്ലൊരു പ്രദേശമാണ്. ഈ പ്രദേശത്തിന്റെ ആവശ്യത ആവശ്യകതകളും സാധ്യതകളും കണ്ട് ഇങ്ങനെ ഒരു നവീകരി നവീകരണം ഈ ബ്രാഞ്ചിന് നടത്താൻ വേണ്ടി തീരുമാനിച്ച ബ്രാഞ്ച്, ഈ ബാങ്കിന്റെ അധികാരികൾ, ഈ സൗകര്യങ്ങൾ ഒരുക്കിയ ഈ കെട്ടിടത്തിന്റെ മാനേജ്മെന്റ്, ബഹുമാനപ്പെട്ട അച്ഛൻ ഉൾപ്പെടെ ജനപ്രതിനിധികൾ എല്ലാവരുടെയും സ്നേഹത്തിനും സഹകരണത്തിനും ബാങ്ക് അധികാരികൾ നന്ദി പറഞ്ഞു.
ഉദ്ഘാടന സമ്മേളനത്തിൽ പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. Kannur South Regional Office A G M Latha P Kurup മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഫാദർ ഡോക്ടർ തോമസ് കൊച്ചുകരോട്ട്, രാജു ജോസഫ്, കെ വി ബാബു, ബിനോയ് ജോൺ, ജെൻസൺ സാബു തുടങ്ങിയവർ സംബന്ധിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.